സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ വേങ്ങശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. വേങ്ങശ്ശേരി കള്ളിക്കുന്ന് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. അതായത് നമുക്ക് അവിടുന്ന് ഒരു പത്തഞ്ഞൂറ് മീറ്റർ മാറിയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. നമുക്ക് വീട് വയ്ക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഒമ്പത് സെൻറ്റ് പ്രോ സ്ഥലമാണ്, പ്രോപ്പർട്ടിയാണ് വന്നിരിക്കുന്നത്. അടുത്ത വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മൊത്ത വില പറഞ്ഞിരിക്കുന്നത് ഒമ്പത് സെൻറ്റിന് മൊത്ത വില പറഞ്ഞിരിക്കുന്നത് മൂന്ന് ലക്ഷം രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് സെൻറ്റിന് മുപ്പത്തയ്യായിരം രൂപയാണ്, അല്ല മുപ്പത്തി മൂവായിരം രൂപയാണ് വരുന്നത്. മൊത്ത വില പറഞ്ഞിരിക്കുന്നത് മൂന്ന് ലക്ഷം രൂപയാണ് പറഞ്ഞിരിക്കുന്നത് ഒമ്പത് സെൻറ്റ് സ്ഥലത്തിന്. അപ്പോൾ അത് ലാസ്റ്റ് പ്രൈസായിട്ടാണ് പറഞ്ഞിരിക്കുന്നത് ഓണറ്. അപ്പോൾ അതിൽ കമ്മിയായിട്ട് പിന്നെ ചോദിക്കരുത്. നമുക്ക് വീട് വയ്ക്കാനും എല്ലാത്തിനും പറ്റിയിട്ട ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ അറിയാം. പിന്നെ അടുത്ത് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് ദൂരം മണ്ണ് റോഡാണ് വരുന്നത്, ഫ്രണ്ടേജ്. അതുവരയ്ക്കും നല്ല നല്ല ടാർ റോഡ് തന്നെയാണ് വരുന്നത്. അപ്പോൾ അപ്പോൾ അതിൻ്റെ വില ഞാൻ പറഞ്ഞല്ലോ, മൂന്ന് ലക്ഷം റുപ്യ ലാസ്റ്റ് പ്രൈസായിട്ട് പറഞ്ഞിരിക്കുന്നത്. കറണ്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ അമ്പലം, എല്ലാ മതക്കാർക്കും പറ്റിയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പലം, പള്ളി, സ്കൂള് കാര്യങ്ങളെല്ലാം പരിസരത്ത് തന്നെ ഉണ്ട്. നമുക്കൊരു കിലോമീറ്റർ ചുറ്റളവിലാണ്, കൂടുതൽ ദൂരമൊന്നും പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.